നമസ്കാരം, Koothatukulam Vision സ്വാഗതം. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 11 ലക്ഷം രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച പെരുങ്കുറ്റി വേങ്ങശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു.
ആ ഫണ്ട് ലഭിക്കാതെ വരുമ്പോഴാണ് എംഎൽഎ എംപി ഫണ്ടുകളൊക്കെ ആവശ്യപ്പെട്ട് വരാറുള്ളത്. പക്ഷേ അതിന്റെ അകത്ത് വലിയ പരിമിതികളുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ റോഡുകളുടെ വർക്കെടുക്കാൻ പലപ്പോഴും കരാറുകാർ തയ്യാറാവാതെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. എടുക്കുന്ന വർക്കുകൾ പൂർത്തിയാക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ നിൽക്കുകയാണ്. അതിപ്പോൾ ഈ റോഡിനെ എംഎൽഎ ഫണ്ടുകൾ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഇപ്പോൾ അതല്ലാതെയുള്ള ഇപ്പോൾ PMGSY road ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പഞ്ചായത്തുകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്കീമാണ്. PMGSY റോഡിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, പിറവം കോൺസ്റ്റിറ്റ്യുവൻസി 4 റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. ഈ നാലും മുടങ്ങിക്കിടക്കുകയാണ്. മുടങ്ങിക്കിടക്കാൻ മുന്നോട്ട് ഒരു വർഷം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഗതാഗത പ്രശ്നങ്ങൾ, മറ്റ് പ്രതിസന്ധികളൊക്കെ വളരെ വലുതാണ്.
കാൽനട യാത്രയ്ക്കും ഇരുചക്ര വാഹന യാത്രയ്ക്കും ദുസ്സഹമായിരുന്ന റോഡ് യാത്രയ്ക്ക് അനുയോജ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് വാർഡ് കൗൺസിലർ ബോബൻ വർഗീസ് നൽകിയ നിവേദനം പരിഗണിച്ചാണ് 11 ലക്ഷം രൂപ ടൈൽ വിരിക്കുന്നതിനായി അനുവദിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ കൂത്താട്ടുകുളം നഗരസഭയുടെ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷത വഹിച്ചു.
ഉദ്ധരിച്ച് എല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയിലേക്ക് ആക്കി തീർക്കുന്നതിന് ഫണ്ട് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎക്ക് നഗരസഭയ്ക്ക് വേണ്ടി ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന്റെയും ഇനി വരുന്ന എംപിയുടെയും ഒക്കെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് നമ്മുടെ നഗരസഭയിലെ റോഡുകളും അതുപോലെ മറ്റു വികസന പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ സാധിക്കുകയുള്ളൂ. ബോബൻചേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 100 രൂപ കിട്ടിയാൽ 25ആയിട്ട് വീതിക്കുന്നവരാണ് നഗരസഭയിലെ കൗൺസിലർമാർ. അതിനകത്ത് ചേട്ടന് തന്നെ അറിയാം, ചിറ്റമ്മ നയമോ അല്ലെ അമ്മായിയമ്മ നയമോ ഒന്നും നമുക്കിവിടെ ഇല്ല. മറ്റ് ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണകക്ഷി പങ്ക് കൂടുതൽ എടുക്കുന്ന ചില സ്ഥലങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും.
വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് സ്വാഗതം ആശംസിച്ചു.
രീതിയിൽ അത്ര ശോചനീയമായ അവസ്ഥയിലായിരുന്നു. ഞാൻ തന്നെ ഇവിടെ സ്കൂട്ടറുമായിട്ട് വന്ന് ആ സ്കൂട്ടർ തലയും കുത്തി മറിഞ്ഞ് നിന്ന് മറിഞ്ഞതാണ്. ആ മറിയുമ്പോൾ തന്നെ സ്കൂട്ടറിൻ്റെ പണി 3800 രൂപയാണ്. ഇപ്പോൾ ഒരു കാൽനട യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടുള്ള രീതിയിൽ അത്രമാത്രം താറുമാറായി കിടന്ന ഒരു റോഡാണ് അത്. നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യം പരിഗണിച്ചുകൊണ്ട് എംഎൽഎയുടെ അടുത്ത് ശ്രദ്ധപ്പെടുത്തി അദ്ദേഹം 11 ലക്ഷം രൂപ അനുവദിച്ചു. എന്നാൽ വളരെയധികം കാലതാമസം വന്നു ഈ റോഡിൻ്റെ പണിക്ക്. പലരും പറഞ്ഞു ഇതിന് നടക്കുമൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺട്രാക്ടർമാർ നിങ്ങൾക്കറിയാം, വർക്കുകൾ എടുക്കാൻ തയ്യാറില്ല. കാരണം വർക്ക് എടുത്തു കഴിഞ്ഞാൽ പണം കിട്ടുമെന്നുള്ളത് അവർക്ക് ആശങ്കയാണ്.
ചടങ്ങിൽ പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ നേഹ ജോബി കൊച്ചുകുന്നേൽ, എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് നേടിയ ജ്യോതിസ് ജോൺ, എലിസബത്ത് ജോസ് ഫെലിക്സ് എം അജി, അനീന രാജീവ്, ബെനഡിക്ട് ബിജുസ്കറിയ, ഐസിഎസ്ഇ 10th പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജോയൽ അഭിലാഷ് എന്നിവർക്ക് മെമന്റോ നൽകി ആദരിച്ചു.
ഇപ്പോൾ 11 ലക്ഷം രൂപ മുടക്കി എംഎൽഎ നൽകി, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നമ്മളിവിടെ നിർവഹിക്കുന്നത്. ബോബൻ വർഗീസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു വാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ വാർഡിൽ റോഡുകളുടെ എണ്ണം കൂടുതലുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, നമ്മുടെ ഈ ഡിവിഷനിൽ 132 സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്.
നഗരസഭ vice chairman Sunny Kuriakose, councillor P C Bhaskaran, M A Shaji, M M Ashokan, A K Devdas, N K Chackochan, K N Krishnankutty, Leela Kuriakose, Shaibu Madakkali, Biju Raghavan തുടങ്ങിയവർ പ്രസംഗിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.